രാത്രിയായാൽ കൂരിരുട്ടിലായി എടവണ്ണപ്പാറ നഗരം. സ്ട്രീറ്റ് ലൈറ്റുകൾ കത്താതെയായിട്ട് മാസങ്ങളായി. പരാതികൾ നൽകിയിട്ടും നടപടിയില്ലെന്നാണ് നാട്ടുകാരുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും ആക്ഷേപം. വാഴക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ വാണിജ്യ നഗരമായ എടവണ്ണപ്പാറയുടെ ശോചനീയാവസ്ഥയ്ക്ക് ആര് പരിഹാരം കാണും?
നേരമിരുട്ടിയാൽ എടവണ്ണപ്പാറ നഗരവും സ്ട്രീറ്റ് ലൈറ്റുകളുടെ അഭാവത്താൽ ഇരുട്ടിലാവുകയാണ്. ജംഗ്ഷനിലെ ഹൈമാസ്റ്റ് ലൈറ്റ് മാത്രമാണ് ചെറിയൊരു ആശ്വാസം. വ്യാപാര സ്ഥാപനങ്ങളുടെ ലൈറ്റുകൾ ഓഫാക്കുന്നതോടെ വാഴക്കാട് പഞ്ചായത്തിന്റെ തലസ്ഥാന നഗരമായ എടവണ്ണപ്പാറ ഇരുട്ടിലാകുകയാണ്.
ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റ് പറഞ്ഞാൽ ഇത് നാലും കൂടിയ ഒരു സെൻ്ററാണ്. എടവണ്ണപ്പാറിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ തിരക്ക് കൂടിയപ്പോൾ രണ്ട് പാലം ഓപ്പണായ കാരണത്താൽ തിരക്കാണ്. എടവണ്ണപ്പാറ ഏത് സമയത്ത് തിരക്ക് പിടിച്ചൊരു അങ്ങാടിയാണ്. ഇത് സ്ട്രീറ്റ് ലൈറ്റ് കത്താതായിട്ട് ഏകദേശം ഒരു ആറ് മാസത്തിൻ്റെ മുന്നായി. ഇത് പറയാത്തൊരു മേഖലയില്ല. എല്ലാവരും പഞ്ചായത്തിനോട് അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ഉദ്യോഗസ്ഥരോടും ഇത് പറഞ്ഞതാണ്. ഇവിടെ തിരക്ക് കൂടി അങ്ങാടിയാണ്, സ്ട്രീറ്റ് ലൈറ്റ് കത്തണ ഒരു ലൈറ്റും കത്തില്ല. സ്ട്രീറ്റ് ലൈറ്റ് മാത്രമല്ല, എടവണ്ണപ്പാറ ഒരു എട്ടൊമ്പത് മണി കടകളവിടെ അടച്ചു കഴിഞ്ഞാൽ ഇത് അങ്ങാടി ഇരുട് ഇരുടായി കിടക്കുകയാണ്.
ഈ എടവണ്ണപ്പാറ അങ്ങാടിയിലെ ഹൈമാസ് ലൈറ്റ് ഒഴികെ ഒരു ലൈറ്റും ഇപ്പോൾ കത്തുന്നില്ല. നിര ഈ നിരന്തരമായ പ്രക്ഷോഭങ്ങളുണ്ടായിട്ടും പഞ്ചായത്ത് ഇതിനൊക്കെ അവഗണിക്കുന്ന ഒരു സമീപനം ഉണ്ടാവണേ. ഈ സമീപനത്തിനെതിരെ അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക് സി പി ഐ എം പോകാൻ പോവുകയാണ്.
സാമൂഹ്യ ദ്രോഹികളുടെയും മണ്ണ് മണൽ മാഫിയ സംഘങ്ങളുടെയും പിടിയിലാകുന്ന എടവണ്ണപ്പാറയ്ക്ക് വെളിച്ചം നൽകാൻ ഇതേവരെ ഗ്രാമപഞ്ചായത്തിനായിട്ടില്ല. പണിക്കരപ്പുറായിൽ നിന്ന് തുടങ്ങി വാഴക്കാട്, അരീക്കോട്, എളമരം, കൊണ്ടോട്ടി റോഡിലും സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തുന്നില്ല. ചില ഭാഗങ്ങളിൽ ഒന്നോ രണ്ടോ തെളിയുന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം കേടായ അവസ്ഥയിലാണ്. എടവണ്ണപ്പാറ ബസ് സ്റ്റാൻഡും വെളിച്ചമില്ലാതായിട്ട് വർഷങ്ങളായി. ബസ് സ്റ്റാൻഡിലെ കെട്ടിട വാടക വാങ്ങാൻ മാത്രമാണ് പഞ്ചായത്തിന് ജാഗ്രതയുള്ളത്. ഇരുട്ടാകുന്നതോടെ റോഡ് സൈഡിൽ കിടന്നുറങ്ങുന്ന തെരുവ് നായകളെ ചവിട്ടിപ്പോകുന്ന അവസ്ഥയുമുണ്ട്. ഗ്രാമപഞ്ചായത്തിലേക്ക് മാർച്ച്, പ്രതിഷേധവും പരാതി നൽകലും എല്ലാം വിവിധ രാഷ്ട്രീയ പാർട്ടികളും മറ്റും നടത്തുന്നുണ്ടെങ്കിലും യാതൊരു നടപടിയും ഗ്രാമപഞ്ചായത്ത് എടുക്കുന്നില്ല. എടവണ്ണപ്പാറയിലെ സിഗ്നൽ തകരാറിലായിട്ട് വർഷങ്ങളായി. ഇതേവരെ സിഗ്നൽ സ്ഥാപിക്കുവാനോ ലൈറ്റ് തെളിയിക്കുവാനോ പഞ്ചായത്തിനായിട്ടില്ല. അർദ്ധരാത്രി ജംഗ്ഷൻ അറിയാതെ എത്തുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ട് മരണം സംഭവിച്ചിട്ടും കണ്ണു തുറക്കാൻ പഞ്ചായത്തിനാകുന്നില്ല. യു ഡി എഫ് ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തിനെതിരെ യു ഡി എഫ് അണികൾ തന്നെ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്.
സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ കെട്ടിട്ട് പത്ത് പത്ത് ഒരു മാസത്തിലത് ഒന്നൊന്നര മാസമായി. ഇടയ്ക്കിടയ്ക്കൊന്നും കത്തണില്ല. ബൾബ് പീസായി കിടക്കുക, ആരോ മാറ്റാൻ ആളില്ല, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. കടൻ്റെ മുന്നിലൊക്കെ എന്തൊക്കെ സംഭവിക്കുക രാത്രി അറിയില്ല, വെളിച്ചമില്ലാഞ്ഞാൽ.
ഭ- ഭയങ്കര വിഷമത്തിലാണ്, ബേജാറിലാണ് ഉള്ളത്. എട്ട് മണി ഒമ്പത് മണിയാകുമ്പോൾ ഇരുട്ടായി. പിന്നെ എല്ലാം ലൈറ്റ് ഓഫാക്കി കടകളൊക്കെ ലൈറ്റാക്കി പോയാലൊക്കെ ഇരുട്ടായി. കള്ളന്മാർക്ക് നല്ല സൗകര്യമാണ്, മോഷണം നടത്താനും പല മയക്കുമരുന്നുകാർക്ക് ഉപയോഗിക്കാനൊക്കെ നല്ല സൗകര്യമാണ് കടൻ്റെ സൈഡിലൊക്കെ വന്നിട്ട്.
എടവണ്ണപ്പാറയിൽ ആ ടൗണിൽ നാല് സൈഡിലും ഉള്ള ബൾബുകളെല്ലാം കണ്ണി ചിമ്പിയിട്ട് കാലങ്ങൾ കുറച്ചായി. എല്ലാ വർഷവും വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ തുക വകയിരുത്തുന്നുണ്ടെങ്കിലും എടവണ്ണപ്പാറ ലൈറ്റ് കത്തുന്നതായി കാണുന്നില്ല. എന്താണ് അതിൻ്റെ കാരണമെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. സാധാരണ ഏപ്രിൽ ഒന്നാം തീയതി എല്ലാ പദ്ധതികൾക്കും അംഗീകാരം ലഭിക്കാറുണ്ട്. ഇപ്പോൾ മാർച്ച് മുപ്പത്തിയൊന്നാകാൻ ഇന്ന് അഞ്ച് ദിവസം മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അപ്പോഴും ഇതിൻ്റെ പ്രവൃത്തി ആരംഭിച്ചില്ല. അങ്ങനെ വരികയാണെങ്കിൽ ഈ വർഷത്തെ പദ്ധതിയും ലാപ്സാകുമെന്നാണ് എനിക്ക് മനസ്സിലാകാൻ കഴിയുന്നത്.
മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പട്ടണമാണ്, പട്ടണപ്രദേശമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ടൗണാണ് എടവണ്ണപ്പാറ. ഈ എടവണ്ണപ്പാറയിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് സ്ട്രീറ്റ് ലൈറ്റുകൾ ഒന്നും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത്. നമ്മുടെ പഞ്ചായത്തിൻ്റെ തനത് വരുമാനം ഭൂരിഭാഗവും ചെന്നു ചേരുന്നത് എടവണ്ണപ്പാറയിൽ നിന്നാണ്. തനത് വരുമാനത്തിൻ്റെ നല്ലൊരു പങ്ക് എടവണ്ണപ്പാറയിൽ നിന്നാണ് പഞ്ചായത്തിന് ലഭിക്കുന്നത്. പക്ഷേ അങ്ങനെ ലഭിക്കുന്ന ഫണ്ടിൽ നിന്ന് കാര്യമായ ഒരു വിഹിതം എടവണ്ണപ്പാറയ്ക്ക് മാറ്റിവെച്ച് എടവണ്ണപ്പാറ പട്ടണത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പഞ്ചായത്ത് ഭരണാധികാരികൾ യാതൊരു ശ്രദ്ധയും കാണിക്കുന്നില്ല.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.